അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോയിലൂടെ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ചൊല്ലിത്തരുന്നത്. സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ഞാൻ ചൊല്ലിത്തരാം, എല്ലാവർക്കും പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് അത്തഹിയാത്ത്, രണ്ടാമത്തെ കാര്യം അത്തഹിയാത്തിന് ശേഷമുള്ള ഇബ്രാഹിമിയ സ്വലാത്ത്, മൂന്നാമത്തത് ആ ഇബ്രാഹിമിയ സ്വലാത്തിന് ശേഷമുള്ള ദുആ. ഈ മൂന്ന് കാര്യങ്ങളും ഞാൻ സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ചൊല്ലിത്തരാം. ഇത് കൃത്യമായി ഒന്നോ രണ്ടോ മൂന്നോ നാലോ തവണ നിങ്ങൾ കണ്ടാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് കൃത്യമായി പഠിക്കാൻ പറ്റും. ഒരു പക്ഷേ നിങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാകാം, എന്നാലും ചെറിയപ്പോൾ ഒരു സംശയം ഉണ്ടാവും, തെറ്റിപ്പോകുന്നുണ്ടോ എന്നുള്ള ഒരു പേടിയൊക്കെ ഉണ്ടാവും. ഇൻഷാ അല്ലാഹ് അതൊക്കെ മാറിക്കിട്ടും. നമ്മുടെ കൂട്ടത്തിലെ ചെറിയ കുഞ്ഞു മക്കളൊക്കെ മദ്രസകളിലൊക്കെ പോയി പഠിക്കുന്നുണ്ട്, അവർക്കൊക്കെ ഇതൊക്കെ കണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പഠിക്കാൻ പറ്റും. അതുപോലെ മുതിർന്നവരാണെങ്കിലുമൊക്കെ ഇത് അവരൊക്കെ പഠിച്ചതൊക്കെ മറന്നിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോകളൊക്കെ കണ്ട് കൃത്യമായി പഠിക്കാൻ പറ്റും. അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും സ്ക്രീൻ ശ്രദ്ധിക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതായത് ഒന്നാമത്തത് അത്തഹിയാത്ത്. അത്തഹിയാത്തുൽ മുബാറകാത്തു സലവാത്തു തയ്യിബാത്തു ലില്ലാഹി അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സാലിഹീൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അത്തഹിയാത്ത് ഒരിക്കൽ കൂടി നമുക്ക് ചൊല്ലാം. അത്തഹിയാത്തുൽ മുബാറകാത്തു സലവാത്തു തയ്യിബാത്തു ലില്ലാഹി അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സാലിഹീൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്. ഇനി അടുത്തത് ഈ അത്തഹിയാത്തിന് ശേഷമുള്ള സ്വലാത്ത്. നിസ്കാരത്തിൽ അവസാനം സലാം വിട്ടാൻ വേണ്ടിയൊക്കെ ഇരിക്കുമ്പോൾ ഇവിടെ നമ്മൾ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളതാണ് പൂർണ്ണമായ രൂപം. ആ ഇബ്രാഹിമിയ സ്വലാത്താണ് ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരുന്നത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അലി സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ അലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ അലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഒരിക്കൽ കൂടി നമുക്ക് നോക്കാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അലി സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഇനി ഈ സ്വലാത്തും കൂടി കഴിഞ്ഞാലുള്ള ഒരു ദുആ, ആ ദുആ ആണ് അടുത്തതായി ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരുന്നത്. ആ ദുആ എല്ലാവരും ശ്രദ്ധിക്കുക. അല്ലാഹുമ്മ ഇഗ്ഫിർലി മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅ്ലൻതു വമാ അസ്റഫ്തു വമാ അൻത അഅലമു ബിഹി മിന്നി ഇന്നക അൻതൽ മുഖദ്ദിമു വ അൻതൽ മുഅഖിറു ലാ ഇലാഹ ഇല്ലാ അൻത അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ദുആ ഒരിക്കൽ കൂടി നമുക്ക് നോക്കാം. അല്ലാഹുമ്മ ഫിർലി മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅ്ലൻതു വമാ അസ്റഫ്തു വമാ അൻത അഅലമു ബിഹി മിന്നി ഇന്നക അൻതൽ മുഖദ്ദിമു വ അൻതൽ മുഅഖിർ ലാ ഇലാഹ ഇല്ലാ അൻത അല്ലാഹുമ്മ ഇന്നി അഊസു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ഇൻഷാ അല്ലാഹ്. അപ്പോൾ അത്തഹിയാത്തുമായി ശേഷമുള്ള സലാത്തുമായി ദുആവുമായി ഇൻഷാ അല്ലാഹ് ഇത് മൂന്ന് നിങ്ങൾ പഠിക്കുക. ഇത് നിങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവും, പഠിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മുടെ കുഞ്ഞുമക്കൾക്കൊക്കെ, ഇനി പഠിച്ചവർക്ക് മറന്നവർക്കൊക്കെ ഇൻഷാ അല്ലാഹ് ഇത് വളരെ എളുപ്പത്തിൽ പഠിക്കാനും അതുപോലെ ഏറെ ഉപകാരപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതാ നിങ്ങളുടെ ദുആയിലൊക്കെ ഉൾപ്പെടുത്താം. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെല്ലാവരെയും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടട്ടെ. നമ്മുടെ ദുനിയാവും ആഖിറും അല്ലാഹു വിജയിപ്പിച്ചു തരട്ടെ. നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്ത് മാപ്പ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, പുതിയ വീഡിയോകൾ, ആ പുതിയ പുതിയ വിഷയങ്ങളുടെ വീഡിയോകളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആ വിഷയങ്ങളൊക്കെ അതേപോലെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.